എന്തിനു വേണ്ടി ഇതുപോലുള്ള ബിയറുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന് ഇറങ്ങുന്ന കുറേ പിള്ളേരുണ്ടല്ലോ, അവർ ഈ പറഞ്ഞ പോലെ അവർക്ക് ഇതുപോലൊരു സാധനം മേടിച്ച് അടിക്കുന്നതാണ് പിന്നെ പെർഫെക്റ്റ്. അങ്ങനെ എനിക്ക് ഒരുപാട് പേരെ എനിക്കറിയാം. കാരണം അത്യാവശ്യം കുറഞ്ഞ ചെലവിൽ നല്ല കിക്കടിക്കുന്നതിന് വേണ്ടി. അപ്പോൾ അങ്ങനെ ഒരുപാട് സ്റ്റുഡൻസ് വിസക്കാരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ സാധാരണ സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ സ്റ്റാൻഡേർഡ് ലെവലുള്ള ആൾക്കാർ ഇതുപോലുള്ള ബിയർ അടിക്കാറില്ല. അല്ലാതെ ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള മലയാളികളാണെങ്കിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ സ്റ്റുഡൻറ്റ് വിസക്കാർ വന്നിട്ട് അവർ ഒരുപാട് ഹാർഡ് വർക്ക് ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിനെ കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് ഈ 4.5 5-ന്റെ ബിയറൊന്നും താല്പര്യമില്ല. കാരണം തല കേക്കില്ല. അപ്പോൾ അവർക്ക് വേണ്ടത് മാക്സിമം എത്ര കിക്കുള്ള സാധനമാണ്, എത്രയും പെട്ടെന്ന് കിക്കും കിട്ടണം നമ്മുടെ നാട്ടിലെ സെറ്റപ്പിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ പേര് വന്നിട്ട് ഇതുപോലുള്ള ബിയറുകൾ കഴിക്കണം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവർക്ക് ഒരു പ്രശ്നമില്ല, അവർ സന്തോഷമാണ്. പക്ഷെ ബേസ്